നമസ്കാരം. എമിറേറ്റ്സ് ഐ ഡി എന്താണെന്നും അതിൻ്റെ പ്രാധാന്യം എന്താണെന്നും യു എ ഇയിൽ താമസിക്കുന്ന പ്രവാസികൾ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. മുഴുവൻ പ്രവാസികളും പൗരന്മാരും നിർബന്ധമായും കയ്യിൽ കരുതേണ്ട രേഖയാണ് ഇത്. കാർഡ് നഷ്ടപ്പെട്ടാലും കാലാവധി തീർന്നാലും പുതിയ കാർഡിനായി എത്രയും വേഗം തന്നെ അപേക്ഷിക്കുന്നതാണ് നല്ലത് എന്നാണ് ഇവിടെ ഈ വീഡിയോയിലൂടെ പറയുന്നത്. കാലാവധി തീർന്ന മുപ്പത് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കാർഡ് പുതുക്കുന്നതിനുള്ള അപേക്ഷ സമർപ്പിച്ചില്ലെങ്കിൽ ഓരോ ദിവസത്തിനും ഇരുപത് ദിർഹം പിഴയായി നൽകേണ്ടി വരും. ആയിരം ദിർഹം വരെയാണ് പരമാവധി പിഴ ലഭിക്കുക. കാർഡ് നഷ്ടപ്പെടുകയോ നശിക്കുകയോ ചെയ്താൽ ഉടൻ തന്നെ Federal Authority for Identity and Citizenship Customs Port Security വഴി ഫീ അടച്ച പുതിയ കാർഡിനായുള്ള അപേക്ഷ സമർപ്പിക്കേണ്ടതായുണ്ട്. കാർഡ് റീപ്ലേസ്മെന്റിനായി മുന്നൂറ് ദിർഹം ഫീ ആയി നൽകേണ്ടി വരും. അതുകൂടാതെ ടൈപ്പിംഗ് സെന്ററുകൾ വഴി അപേക്ഷിക്കുമ്പോൾ എഴുപത് ദിർഹവും ഇ ഫോം അല്ലെങ്കിൽ I C A website വഴി അപേക്ഷിക്കുകയാണെങ്കിൽ നാൽപ്പത് ദിർഹവും ആപ്ലിക്കേഷൻ ഫീ ആയി നൽകേണ്ടതുണ്ട്. യു എ ഇ പൗരന്മാരും ജി സി സി പൗരന്മാരും പ്രവാസികളും ഈ ഫീസ് നൽകേണ്ടതുണ്ട്. എമിറേറ്റ്സ് ഐ ഡി വേഗത്തിൽ ലഭിക്കാൻ നൂറ്റി അൻപത് ദിർഹം അധികമായി നൽകി I C A main customer happiness സെന്ററിലെ എക്സ്പ്രസ് I D replacement സർവീസായി ഉപയോഗിക്കേണ്ടതുണ്ട്. എമിറേറ്റ് ഐ ഡി പുതുക്കുന്നതിനുള്ള അപേക്ഷ വൈകിയാലും ചില സന്ദർഭങ്ങളിൽ പിഴ നൽകാതെ രക്ഷപ്പെടാൻ സാധിക്കുന്നതാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ പിഴയിൽ നിന്ന് രക്ഷ നേടാനുള്ള റിക്വസ്റ്റ് I C പിക്ക് സമർപ്പിക്കേണ്ടതായുണ്ട്. ഒരു വ്യക്തി യു എ ഇക്ക് പുറത്ത് മൂന്ന് മാസത്തിലധികം സമയം ചെലവഴിച്ചുവെന്ന് കരുതുക. അതോടൊപ്പം രാജ്യത്തിന് പുറത്ത് പോയതിന് ശേഷമാണ് എമിറേറ്റ്സ് I ഡിയുടെ കാലാവധി തീർന്നതെങ്കിൽ പിഴയിൽ നിന്ന് രക്ഷപ്പെടാം. എന്തെങ്കിലും കാരണത്താൽ രാജ്യത്ത് നിന്ന് പുറത്താക്കപ്പെട്ട വ്യക്തിയും എമിറേറ്റ് ഐ ഡി പുതുക്കുന്നതിന് വൈകിയാൽ പിഴ അടയ്ക്കേണ്ടതില്ല. കിടപ്പിലായ വ്യക്തി അല്ലെങ്കിൽ പകർച്ചവ്യാധി ബാധിച്ച വ്യക്തി, ഭിന്നശേഷിക്കാരനായ വ്യക്തി തുടങ്ങിയവരും പിഴ നൽകേണ്ടതായി വരില്ല. രാജ്യത്തെ അംഗീകൃത അതോറിറ്റിയിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട മെഡിക്കൽ രേഖ ഇവരുടെ കൈവശം ഉണ്ടായിരിക്കേണ്ടതാണ്. ഡിപ്ലോമാറ്റിക് അല്ലെങ്കിൽ കോൺസുലർ മിഷനിലെ സ്റ്റാഫുകൾ, കസ്റ്റമർ ഹാപ്പിനെസ് സെന്ററുകൾ സന്ദർശിക്കാൻ ബുദ്ധിമുട്ട് നേരിടുന്ന എഴുപത് വയസ്സിന് മുകളിലുള്ളവർ തുടങ്ങിയവർ പിഴയിൽ നിന്ന് രക്ഷ നേടുന്നതാണ്. റെസിഡൻസിയുമായും വിദേശകാര്യവുമായും ബന്ധപ്പെട്ട പിഴ ലഭിക്കുന്ന മറ്റ് ചില സാഹചര്യങ്ങൾ കൂടിയുണ്ട്. കമ്പനിയുമായി ബന്ധമില്ലാത്ത തൊഴിലാളിയുടെ പാസ്പോർട്ടിൽ ട്രാൻസാക്ഷൻ നടത്തുന്ന കമ്പനിയുടെ പ്രതിനിധി, കമ്പനിയുമായി ബന്ധമില്ലാത്ത വിവരങ്ങൾ ഈ ദേഹം വഴി എൻ്റർ ചെയ്യുന്ന വ്യക്തി, കമ്പനി പ്രതിനിധിയുടെ കാർഡിൻ്റെ കാലാവധി തീരൽ, ട്രാൻസാക്ഷനുകൾ അയക്കുമ്പോൾ കാർഡ് കൈവശം വയ്ക്കാതിരിക്കുക, സർവീസ് സെന്ററുകളിലെ വർക്ക് സംവിധാനത്തെ ലംഘിക്കുക, I C പിയിലേക്ക് നൽകുന്ന പ്രതിജ്ഞ ലംഘിക്കൽ, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അഞ്ഞൂറ് ദർഹമാണ് പിഴയായി ഒടുക്കേണ്ടി വരിക. ഇതോടൊപ്പം അയ്യായിരം ദർഹം പിഴ നൽകേണ്ട സാഹചര്യങ്ങളെക്കുറിച്ചും I C P വ്യക്തമാക്കുന്നുണ്ട്. സിസ്റ്റം ദുരുപയോഗം ചെയ്യുക, I C P ഉദ്യോഗസ്ഥരുടെ ജോലി തടസ്സപ്പെടുത്തുകയോ അവരോട് സഹകരിക്കാതിരിക്കുകയോ ചെയ്യുക, I C P സേവനങ്ങൾക്കായി ആവശ്യമായ ഫീ അടയ്ക്കാതിരിക്കുക തുടങ്ങിയ നിയമലംഘനങ്ങൾക്ക് അയ്യായിരം ദർഹമാണ് പിഴയായി അടയ്ക്കേണ്ടി വരിക. പ്രിന്റ് ചെയ്യാനുള്ള റിക്വസ്റ്റ് നൽകുമ്പോൾ തെറ്റുകൾ ഉൾപ്പെട്ടാൽ നൂറ് ദർഹവും വ്യാജ വിവരങ്ങൾ സമർപ്പിച്ചാൽ മൂവായിരം ദർഹവുമാണ് പിഴയായിട്ട് വരുന്നത്. കൂടാതെ പ്രവർത്തനം നിർത്തിയതോ ഇല്ലാത്തതോ ആയ കമ്പനികളിലേക്ക് വീസയും എൻട്രി പെർമിറ്റും ഇഷ്യൂ ചെയ്താൽ ഇരുപതിനായിരം ദർഹം എന്ന വമ്പൻ പിഴയാണ് അടയ്ക്കേണ്ടി വരിക. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ എമിറേറ്റ്സ് ഐ ഡി കാലാവധി തീർന്നാലോ നഷ്ടപ്പെട്ടാലോ ഉടൻ തന്നെ അത് പുതുക്കുകയോ അല്ലെങ്കിൽ മാറ്റിയെടുക്കുകയോ ചെയ്യുക, അല്ലെങ്കിൽ കീശ കാലിയാകുന്നതായിരിക്കും.